അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മാന്യ ശ്രോതാക്കളെ, നമ്മുടെ ഇന്നത്തെ വിഷയം ഒരു പ്രത്യേക വിഷയമാണ്. നാം ഈ ചാനലിൽ ദൈനംദിനം ചർച്ച ചെയ്യുന്നത് സത്യത്തിൽ ഖുർആൻ ആൻഡ് മോഡേൺ സയൻസിനെ പറ്റിയാണ്. അത് പല വിഷയങ്ങളിലും ഉണ്ട്. എങ്കിലും ഉറുദുവിലും മലയാളത്തിലും കൂടുതലായി ചർച്ച ചെയ്യുന്നത് ആരോഗ്യത്തെപ്പറ്റിയാണ്, ഔഷധങ്ങളെപ്പറ്റിയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിലും ഖുർആനിൽ പറഞ്ഞ ഔഷധങ്ങളെപ്പറ്റിയും പ്രിവെൻറ്റീവ് മെഡിസിൻ മെഡിസിനുകളെപ്പറ്റിയും അതേപോലെ തന്നെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഔഷധങ്ങളെപ്പറ്റിയും ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളെപ്പറ്റിയും ആണ്. ഇന്നത്തെ വിഷയം അറബിയിൽ ഹിന്ദുബാ എന്ന് അറിയപ്പെടുന്ന, ഇംഗ്ലീഷിൽ ചിക്കറി എന്നും പറയപ്പെടുന്ന, ഉറുദുവിലും ഹിന്ദിയിലും മലയാളത്തിലൊക്കെ കാസിനി എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേക തരം പ്ലാന്റിനെപ്പറ്റി, അതിൻ്റെ ഇലയെപ്പറ്റി ആണ്. ഇതിനെപ്പറ്റി ഡോക്ടർ മുഹമ്മദ് ഷക്കീൽ ഷംഷി അദ്ദേഹത്തിൻ്റെ മൂന്ന് വാള്യമുള്ള ആ പ്രവാചക വൈദ്യ വൈദ്യത്തിൽ പ്രോഫറ്റിക് മെഡിസിനിൽ രണ്ടാമത്തെ വാള്യത്തിൽ നൂറ്റി അറുപത്തി ആറാമത്തെ പേജിൽ നന്നായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം അവിടെ ഇതിനെപ്പറ്റി അഞ്ച് ഹദീസുകൾ ഉദ്ധരിച്ചിട്ടും ഉണ്ട്. അതായത് അബൂ നുഐം റളിയല്ലാഹു അൻഹു അവറുകൾ ഇതിനെപ്പറ്റി ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ തന്നെ ഡോക്ടർ അക്ബർ കൗസറും അദ്ദേഹത്തിൻ്റെ പ്രവാചക മരുത്വം എന്ന് പറയുന്ന ആ തമിഴിലുള്ള ഗ്രന്ഥത്തിലും ഇതിനെപ്പറ്റി ധാരാളം പറഞ്ഞിട്ടുണ്ട്. ഈ കാസിനി ചെടിയെപ്പറ്റി ഇബ്നുൽ ഖയ്യിമുൽ ജൗസി അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ ഇതിൻ്റെ ഫായിദകളെപ്പറ്റി, മെഡിക്കൽ ബെനിഫിറ്റ്സുകളെപ്പറ്റി ധാരാളം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇത് വയറ്റിലുണ്ടാകുന്ന ഇൻഫെക്ഷനുകളെ ഇല്ലാണ്ടാക്കാൻ വളരെ നല്ലതാണ്. അതിനെ ഈ ചെടികളെ വെച്ച് ഒരു ബാൻഡേജായിട്ട് വയറ്റിൽ കെട്ടുന്നത് കൊണ്ട് ആണ് ഈ ഇൻഫെക്ഷനുകൾ ഇൻഫെക്ഷനുകൾ മാറുന്നത്. അതേപോലെ തന്നെ ഈ യൂറിക് ആസിഡ് രക്തത്തിൽ കുന്നുകൂടുന്ന ആ രോഗത്തെ നീക്കം ചെയ്യാനും അത് ഇല്ലാണ്ടാകാനും അതേപോലെ തന്നെ കാറ്ററക്ട് തിമിരങ്ങളെ ഇല്ലാണ്ടാക്കാനും വളരെ നല്ലതാണ് ഈ ചെടി. അതേപോലെ തന്നെ വയറ്റിലുണ്ടാകുന്ന ബ്ലോക്കുകൾ, ലിവറിൽ ഉണ്ടാകുന്ന ബ്ലോക്കുകളെ, അതേപോലെ തന്നെ പ്ലീഹയിലുണ്ടാകുന്ന ബ്ലോക്കുകളെ തടയാനും വളരെ നല്ലതാണ് ഈ ചിക്കറി എന്ന് അറിയപ്പെടുന്ന കാസിനി ചെടി. അതേപോലെ തന്നെ വൃക്കയെ ശുദ്ധീകരിക്കാൻ, കിഡ്നിയെ ശുദ്ധീകരിക്കാൻ വളരെ വളരെ നല്ല സാധനമാണ് ഈ കാസിനി എന്നറിയപ്പെടുന്ന ചെടി. യുനാനിക് മെഡിസിനിൽ ഇതിൻ്റെ ഇതിനെ ചേരുവയായി ചേർത്ത ഒരുപാട് മരുന്നുകൾ, പത്തിലധികം മരുന്നുകളെ കാണപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ചേരുവയുള്ള മെഡിസിൻ ഹോമിയോയിലും കാണപ്പെടുന്നുണ്ട്. ഇങ്ങനെ നാം നോക്കിയാൽ പഴയകാലത്തുള്ള വിദഗ്ധരായ ഒരുപാട് ഡോക്ടേഴ്സും അതേപോലെ തന്നെ ഈ അടുത്ത കാലത്തുള്ള വിദഗ്ധരായ ഒരു ഒരുപാട് ഡോക്ടേഴ്സും ഇതിനെപ്പറ്റി അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതിയിട്ടുണ്ട്, അതിൻ്റെ മെഡിക്കൽ ബെനിഫിറ്റ്സിനെ പറ്റി. അതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന ചേരുവകൾ വളരെ അധികമാണ്. Calcium, magnesium, iron, phosphorus, sodium, potassium, zinc, sugar, dietary fibres, protein, vitamin A, C, B one, B two, B three, B five, B six, B seven ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഘടകങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ആസിഡുകളും chloric, carbonate, silicone, palmitic, oleic, stearic, അതേപോലെ തന്നെ ലിനോലിക്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ആസിഡുകളും അതിലുണ്ട്. ഇതൊക്കെ നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ വളരെ വളരെ നല്ലതാണ്. ഈ കാസിനി ചെടി ലിവറിലുള്ള വീക്കങ്ങളെയും അതേപോലെ തന്നെ പ്ലീഹയിലും വയറുകളിലുള്ള വീക്കങ്ങളെയും വേദനകളെയും തടയാൻ വളരെ നല്ലതാണ്. എന്ന് മാത്രമല്ല, ഇത് ഉപയോഗിക്കുന്നത് മുഖേന യൂറിനറി പ്രോബ്ലംസ്, മൂത്രസംബന്ധമായ ബുദ്ധിമുട്ടുകളും അതിനും ഒരു ആശ്വാസം കിട്ടും, ആ പ്രോബ്ലംസ് ഇല്ലാണ്ടാകും എന്ന് ശാസ്ത്രജ്ഞർ പറഞ്ഞിരിക്കുന്നു. ഇതിനെപ്പറ്റി അനേകം ആൾക്കാർ എഴുതിയിട്ടുണ്ട്. കിഡ്നിയുടെ രോഗങ്ങളെ വളരെ വേഗത്തിൽ മാറ്റാനുള്ള ഒരു നല്ല ഔഷധമാണ് എന്നാണ് ഡോക്ടർ അക്ബർ കൗസർ എഴുതിയിരിക്കുന്നത്. അതായത് നാം നാം പല ഔഷധ ഔഷധങ്ങളും കഴിക്കുന്നുണ്ടെങ്കിലും ഇതിൽ യാതൊരു സൈഡ് എഫക്ട്സുകൾ ഇതിൽ ഇല്ല, അത് കഴിച്ചാൽ യാതൊരു ബുദ്ധിമുട്ടുകളും വരുന്നില്ല എന്നാണ് പറയുന്നത്. എങ്കിലും ഇത് കഴിക്കുമ്പോഴേക്ക് നിങ്ങളുടെ ഫാമിലി ഡോക്ടറോടൊന്ന് ചോദിച്ച് കഴിക്കണം. ആരാണെങ്കിലും ഇവിടെ വിശദീകരിക്കുന്ന ഔഷധങ്ങൾ കഴിക്കുമ്പോഴേക്ക് നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ചിട്ട് കഴിക്കൽ വളരെ ഉത്തമമാണ്. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ